നമസ്കാരം. സമസ്ത സംഘടനയ്ക്കുള്ളിൽ കടുത്ത ആശയക്കുഴപ്പങ്ങളാണ് കുറച്ചു കാലങ്ങളായി നിൽക്കുന്നത്. ഈ അസ്വസ്ഥതകൾ പല വിധത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇതിനിടെ SKSSF സംസ്ഥാന ജനറൽ സെക്രട്ടറി റഷീദ് ഫൈസി വെള്ളായിക്കോട് മലപ്പുറം എടവണ്ണപ്പാറയിൽ നടത്തിയ പ്രസംഗം വിവാദത്തിലായി. പാണക്കാട് കുടുംബത്തെ പരോക്ഷമായി വിമർശിക്കുന്ന തരത്തിൽ നടത്തിയ പ്രസംഗമാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. പ്രസംഗത്തിനെതിരെ വിമർശനം ശക്തമായതോടെ റഷീദ് ഫൈസി വിശദീകരണവുമായി രംഗത്തെത്തി. പാണക്കാട് കുടുംബത്തെ ആക്ഷേപിച്ചു എന്ന വ്യാഖ്യാനം ശരിയല്ലെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആദർശത്തെ തകർക്കാൻ ഒരു തറവാടിന് നേതൃത്വത്തിന് കഴിയില്ല എന്നായിരുന്നു റഷീദ് ഫൈസിയുടെ പ്രസംഗം. തറവാട് എന്ന പ്രയോഗം അദ്ദേഹം 2 തവണ ഉപയോഗിച്ചതും ശ്രദ്ധിക്കപ്പെട്ടു. ഈ പ്രയോഗമാണ് വിവാദമായത്. ഒരു ഭരണാധികാരികൾക്കും ഒരു തമ്പുരാന്മാർക്കും ഒരു നേതാവിനും ഒരു തറവാടിനും ഈ ആദർശത്തെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു തറവാടൊന്നുമില്ല, അങ്ങനെ ഒരു നേതൃത്വവുമില്ല. ഹക്കായ മാർഗത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകലാണ് നമ്മുടെ ഉത്തരവാദിത്തം. ആ വഴിയാണ് നമ്മൾ അവലംബിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ജാമിയ നൂരിയ സമ്മേളനത്തിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവടക്കമുള്ള യുവ നേതാക്കൾക്ക് അവസരം കിട്ടാത്ത സംഭവം അദ്ദേഹം പ്രസംഗത്തിൽ പരാമർശിച്ചു. നമ്മൾ ആരുടെയെങ്കിലും ഭീഷണിക്ക് മുമ്പിൽ പതറുന്നവരല്ല, പതറേണ്ടവരല്ല. ഇതിനേക്കാൾ വലിയ ഭീഷണികളൊക്കെ പണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഒറ്റപ്പെടുത്തൽ കൊണ്ടോ പേരുവെട്ടൽ കൊണ്ടോ ഏതെങ്കിലും വിധത്തിൽ ആരെയെങ്കിലും ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നത് കൊണ്ടോ ഈ പ്രിയപ്പെട്ട പ്രസ്ഥാനം തകരുകയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ശക്തമായതോടെ വിശദീകരണക്കുറിപ്പുമായി റഷീദ് ഫൈസി രംഗത്ത് വന്നു. പാണക്കാട് കുടുംബത്തോട് ആദരവും ബഹുമാനവും സൂക്ഷിക്കുന്ന വ്യക്തിയാണ് താനെന്ന കുറിപ്പുമായി റഷീദ് ഫൈസി രംഗത്ത് വരികയായിരുന്നു. തന്റെ പരാമർശം വളച്ചൊടിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. SKSSF Edavannappara മേഖലാ സമ്മേളനത്തിലെ എന്റെ പ്രസംഗം ഭാഗം മുറിച്ചെടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. ആദരണീയരായ പാണക്കാട് കുടുംബത്തെ ആക്ഷേപിച്ച പ്രസംഗം എന്ന നിലയിലുള്ള വ്യാഖ്യാനം ഒട്ടും ശരിയല്ല. ഒരു ഖുർആൻ സൂക്തത്തിന്റെ വിശദീകരണത്തെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് അനാവശ്യ വിവാദം ലക്ഷ്യം വെക്കുന്നവരാണ്. ഞാൻ നടത്തിയ തറവാട് എന്ന പരാമർശത്തിൽ പാണക്കാട് കുടുംബത്തെ ഒരു നിമിഷം പോലും ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇന്നുവരെ ആദരണീയരായ പാണക്കാട് കുടുംബത്തെ പരോക്ഷമായി പോലും വിമർശിക്കുകയോ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. എപ്പോഴും അവരോട് ആദരവും ബഹുമാനവും കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയുമാണ്. എന്റെ പരാമർശത്തിൽ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് സംബന്ധമായ ചർച്ചകളിൽ നിന്ന് എല്ലാവരും പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിൽ ഒരു വിഭാഗം നേതാക്കളെ ഔദ്യോഗിക പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് SKSS നേതാവിന്റെ വിവാദ പ്രസംഗം. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പിന്തുണയ്ക്കുന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ, മുസ്തഫ മുണ്ടുപാറ, ഉമർ ഫൈസി മുക്കം, റഷീദ് ഫൈസി തുടങ്ങിയവരെയൊന്നും സമ്മേളനത്തിന്റെ ഒരു സെഷനിലേക്കും ക്ഷണിച്ചിരുന്നില്ല. അതേസമയം നേരത്തെ അയോധ്യ വിഷയത്തിലടക്കം നിലപാട് വ്യക്തമാക്കി സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്ത് വന്നതും ചർച്ചകൾക്ക് കാരണമായിരുന്നു. സുപ്രഭാതത്തിലെ മുഖപ്രസംഗം സമസ്ത നിലപാടല്ലെന്നും രാഷ്ട്രീയ കക്ഷികളുടെ രാഷ്ട്രീയ നയങ്ങളിൽ സമസ്തയ്ക്ക് അഭിപ്രായമില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് സമസ്തയ്ക്ക് ഏതായാലും ക്ഷണമില്ല. ക്ഷണിച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്ഷണം സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളാം. അത് അവരുടെ നയം. സമസ്തയുടെ നയം സമസ്തയാണ് പറയേണ്ടതെന്നും പത്രമല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അയോധ്യയിൽ ആരെവിടെ പോയാലും ഞങ്ങളുടെ വികാരം വ്രണപ്പെടില്ലെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. ക്രിസ്മസ് കേക്ക് വിവാദത്തിൽ അടുത്ത ക്രിസ്മസിന് അഭിപ്രായം പറയാം. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് വിവിധ വശങ്ങളുണ്ട്, ഒറ്റ വാക്കിൽ പറയേണ്ടതല്ല. മതവിശ്വാസത്തിനോട് എതിരാവാത്ത ഏത് ആഘോഷത്തിലും വിശ്വാസികൾക്ക് പങ്കെടുക്കാമെന്നായിരുന്നു അദ്ദേഹം മുൻപ് പറഞ്ഞത്.